ഇത് നോക്കിയേ, വെറും എൺപത് രൂപ മുതലാണ് നൈറ്റികളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും എൺപത് രൂപ. ബ്ലൗസ് പീസുകൾ ദേ നോക്കിയേ, ഏ ഏത് വേണം എടുക്കാം, വെറും പത്ത് രൂപ. ദേ കണ്ടില്ലേ, വെറും പത്ത് രൂപയ്ക്കാണ് ബ്ലൗസ് പീസുകൾ ഇവിടെ ലഭിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ സെക്ഷനാണ്. റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ വില ഈ ഒരു ഷോപ്പിലെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അൻപത് രൂപ മുതലാണ്. ഇതേ കണ്ടില്ലേ, വെറും അൻപത് രൂപ മുതലാണ് ഇവിടുത്തെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് മൊത്തം കോപ്പർ ജെറി വർക്കാണ്.
ഓക്കെ,
ഇതാണ് ബ്രൈഡൽ കളക്ഷൻസ്. ഓൺലി നൂറ്റി നാൽപ്പത്തഞ്ച്.
ഇന്ന് സൂറത്തിലെ ഞങ്ങളുടെ ആദ്യ ദിവസം വസ്ത്ര കമ്പനികളെ, സൂറത്തിലുള്ള വസ്ത്ര നിർമ്മാണ യൂണിറ്റുകളെ പരിചയപ്പെടുത്തുന്ന എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ വര വരുന്നത്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്, ഇന്ന് ആദ്യ ദിവസമാണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ISHITA HOUSE factory ഔട്ട്ലെറ്റിലാണ്. മലയാളികളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സൂറത്തിലുള്ള ഒരു വസ്ത്ര നിർമ്മാണ കമ്പനിയാണ് ISHITA HOUSE എന്ന് പറയുന്നത്. വളരെ ക്വാളിറ്റിയുള്ള തുണികൾ വളരെ കുറഞ്ഞ നിരക്കിൽ വളരെ കുറഞ്ഞ നിരക്കിലാണ് ഈ ഒരു ഫാക്ടറിയിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നല്ല രീതിയിൽ ഒരുപാട് മലയാളികൾ ഇവിടുന്ന് ഹോൾസെയിൽ പർച്ചേസ് ചെയ്തതിന് ശേഷം ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യമേ പറയാം, ഇത് റീറ്റെയിൽ ഔട്ട്ലെറ്റ് അല്ല, ഹോൾസെയിൽ മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പീസ് ചോദിച്ചിട്ട് ആരും ഡ്രസ്സുകൾ ചോദിച്ച് ആരും വിളിക്കരുത്. ഇഷിത ഹൗസിലെ വെറൈറ്റികളും വിലകളും ഒക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്കത് ഈ ഒരു കമ്പനിയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ സെക്ഷനാണ്. റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ വില ഈ ഒരു ഷോപ്പിലെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അൻപത് രൂപ മുതലാണ്. ഇതേ കണ്ടില്ലേ, വെറും അൻപത് രൂപ മുതലാണ് ഇവിടുത്തെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇനി ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഉണ്ട്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പത്ത് രൂപ മുതൽ. അതാണ് ഈ ഷോപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുറഞ്ഞ വിലയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്നും വാങ്ങാൻ പറ്റുക. ഇത് ഇത് കണ്ടില്ലേ, ബ്രൈഡൽ ബൊട്ടീക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇഷിത ഹൗസിൽ വരാം. കാരണം ഇവിടെ ഇത്രയും ഹെവി വർക്കുള്ള ലെഹങ്കാസൊക്കെ വെറും ആയിരം രൂപ മുതലാണ് ബ്രൈഡൽ ലെഹങ്കകളുടെ വിലകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഒത്തിരി കളക്ഷൻ ഉണ്ട്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ലെഹങ്കകളൊക്കെ എടുത്ത് ആ ബ്രൈഡൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും. ന്യായമായ റേറ്റിൽ എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേര് ബ്രൈഡൽ ബൊട്ടീക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ നിർത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് കണ്ടില്ലേ, ആയിരം രൂപ മുതൽ, വെറും ആയിരം രൂപ മുതലാണ് ലെഹങ്കകളുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ബ്രൈഡൽ ലെഹങ്കകളുടെ. നമുക്കിവിടെ ഒരു മലയാളിയെ കിട്ടിയിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം ഭായ്, ഇഷിതാസുടെ എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. ആദ്യം അനൂപ് നായർ,
ഓക്കെ, പേര്? അനൂപ് നായർ. സ്ഥലം?
സ്ഥലം കൊല്ലത്താ, ജനിച്ചത് ഇവിടെയാണ്.
ഓക്കെ, എവിടെ പോയാലും മലയാളി ഉണ്ടാവുമെന്ന് പറയില്ലേ. ശരിക്കും ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഭയങ്കര ഹെൽപ്പായത്. അപ്പോൾ കൊല്ലംകാരനാണ് നമ്മുടെ. നമുക്ക് ഈ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, സ്റ്റാഫാണ്. അപ്പോൾ എന്താണ് ഇഷിത ഹൗസിൻ്റെ പ്രത്യേകത? സൂറത്തിൽ ഇപ്പോൾ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്ക്?
ഇവിടെ നമ്മുടെ ഇത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മാനുഫാക്ചറിങ് കമ്പനി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഇതൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഇവിടെ ടോട്ടൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ തരുന്നത്. പിന്നെ വുമൺസ് വെയറിൻ്റെ എല്ലാ ഐറ്റംസ് നമ്മൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് മൊത്തം.
മെയിനായിട്ട് എല്ലാ ഐറ്റംസും അല്ലേ?
വുമൻസ് വെയറിൻ്റെ എല്ലാ ഐറ്റംസ് ഒന്ന് അണ്ടർ ഗാർമെൻറ്റ്സ് ഇല്ല, ബാക്കിയെല്ലാം കിട്ടും.
ഓക്കെ, ബാക്കി എല്ലാ ഐറ്റംസും. നിലവിൽ കേരളത്തിൽ ഒരുപാട് ഷോപ്പുകാർ ഇവിടെ എടുക്കുന്നില്ലേ അല്ലേ?
ആ ആ ഇഷ്ടംപോലെ നയൻറ്റി പെർസെൻറ്റ് കസ്റ്റമർ നമ്മുടെ എല്ലാ സൗത്ത് ഇന്ത്യൻസാണ് ഇവിടെ
ആ എല്ലാവരും അവിടെ നിന്ന് വന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്.
പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് നമുക്കപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നേരിട്ട് വന്നില്ലെങ്കിൽ കൂടി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് കാര്യങ്ങൾ?
ആ നമ്മുടെ അടുത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ. ഒന്ന് കസ്റ്റമർ നേരിലേക്ക് വന്നാൽ ഇവിടെ വന്ന് നേരിലേക്ക് വന്ന് ഇരുന്ന് എല്ലാം പിടിച്ച് തൊട്ട് നോക്കി എല്ലാ ക്വാളിറ്റി എല്ലാം നോക്കി ഫീൽ ചെയ്ത് എടുക്കുക.
ഓക്കെ, ഫീൽ ചെയ്ത് എടുക്കാം.
ഇവിടെ വരാൻ പറ്റില്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വീഡിയോ കോൾ സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ,
വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യാം. വീഡിയോ കോൾ ചെയ്താൽ ഞാനുണ്ടാകും ഇവിടെ. വീഡിയോയിൽ എല്ലാ റേറ്റ് കാര്യമെല്ലാം പറഞ്ഞ് തന്നെ മനസ്സിലാക്കി എല്ലാ ബില്ലൊക്കെ പറഞ്ഞ് തന്നെ അടിപൊളിയായിട്ട് പിന്നെ അവന്മാർ കസ്റ്റമർ തരുന്ന അഡ്രസ്സിൽ നമ്മൾ ഇതുപോലത്തെ എല്ലാ പാർസൽ റെഡിയാക്കി ഇവിടെ നിന്ന് തന്നെ ഡിസ്പാച്ച് ആക്കും.
കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഇത് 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 കണ്ടില്ലേ, ഇതെല്ലാം പാഴ്സലാണ്, പാഴ്സൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ വന്ന് ഫീൽ ചെയ്ത് എല്ലാം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹമായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലാംഗ്വേജ് നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട, എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞു തരും. പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പർച്ചേസ് എല്ലാം സെലക്ട് ചെയ്തിട്ട് ക്യാഷ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ അവിടെ പാഴ്സൽ അയച്ചു തരുന്നതാണ്. കൊറിയർ സൗകര്യം ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ISHITA HOUSE ഈ ഒരു ഫാക്ടറി കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ഈ ലൊക്കേഷൻ നമ്മൾ സൂറത്ത് ഗുജറാത്തിൽ സൂറത്തിലാണ് മെയിൻ.
ഗുജറാത്തിൽ സൂറത്ത്.
സൂറത്ത് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങണം. ഇവിടെ വന്നെങ്കിൽ സൂറത്ത് സ്റ്റേഷനിൽ വന്ന് ഒരു ഫോർ കിലോമീറ്റേഴ്സിൻ്റെ ഡിസ്റ്റൻസാണ്, ടെൻ മിനിറ്റ്സിൻ്റെ വേയാണ്.
ഓക്കെ
ഇത് ഈ ഏരിയ ലൊക്കേറ്റഡ് ഏരിയ എന്ന് പറഞ്ഞ് ഉദ്ന എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്
ഓക്കെ, അവിടെയാണ് നമ്മുടെ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത്.
ലൊക്കേറ്റഡാ.
ഓക്കെ, എന്തൊക്കെ സപ്പോർട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്?
സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സാർ, ഇപ്പോൾ നമ്മുടെ കസ്റ്റമർ അവിടെ നിന്ന് നമ്മുടെ വീഡിയോ നോക്കി ഫോൺ ചെയ്താൽ ആ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ടാവും. ആ നമ്പർ നോക്കി ഫോൺ ചെയ്താൽ ഞാനാണ് അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ,
അറ്റൻഡ് ചെയ്തിട്ട് കസ്റ്റമറിന് എന്താ എൻക്വയറി ഉണ്ട് എല്ലാ എൻക്വയറി ഡീറ്റെയിൽ റേറ്റ് കാര്യം എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ അവന്മാർക്ക് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് സൂറത്ത് സ്റ്റേഷൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യൂ.
വീഡിയോ കോളിൽ കാണാനുള്ള സൗകര്യം അല്ലേ? ഓക്കെ
ടിക്കറ്റ് ബുക്ക് ചെയ്ത ആ ടിക്കറ്റിൻ്റെ ഫോട്ടോ നമ്മൾ വീഡിയോ കാണുന്ന ആ നമ്പറിൽ ഫോണിൽ സംസാരിക്കണില്ല, ആ നമ്പറിൽ ടിക്കറ്റിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരണമെന്ന് പറയും. അയച്ചു തന്ന ആ ഫോട്ടോ ആ ടിക്കറ്റിൻ്റെ ഫോട്ടോ നമ്മൾ നമ്മുടെ ഇഷിത ഹൗസിൻ്റെ പേഴ്സണൽ ഡ്രൈവറുണ്ട്, നമ്മുടെ ടാക്സി ഉണ്ട്.
okay
ആ ഡ്രൈവറിന് ആ ഫോട്ടോ ടിക്കറ്റിൻ്റെ സെൻഡ് ചെയ്യുമ്പോൾ ടിക്കറ്റ് നമ്മുടെ ഡ്രൈവർ ആ ടിക്കറ്റിനെ നോക്കി ട്രെയിൻ എവിടെ വരയ്ക്ക് എത്തി അതെല്ലാം നോക്കി ഓൺ ടൈം കസ്റ്റമറിനെ പിക്കപ്പ് ചെയ്യാൻ സ്റ്റേഷനിലേക്ക് എത്തും.
ഓക്കെ
അവിടെ നിന്ന് സ്റ്റേഷനിൽ പോയി കസ്റ്റമറിനെ റിസീവ് ചെയ്ത് പിന്നെ കസ്റ്റമർ പറയുന്ന റേറ്റിലേക്ക് ഹോട്ടലൊക്കെ അവിടെ കാണിച്ചു തന്ന് കസ്റ്റമർക്ക് ഹോട്ടൽ ഇഷ്ടമായെങ്കിൽ ആ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് പിന്നെ ഫ്രഷൊക്കെ ആയി ഇവിടെ കൊണ്ടുവരണ. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എത്ര പ്രാവശ്യം ആയാലും നമ്മൾ ഫ്രീ ഫ്രീ ആയി കൊടുക്കുന്നത് കസ്റ്റമറിന്.
okay, pickup and drop free ആണ്.
ആ ഫ്രീയാ
Okay okay okay. Food provide ചെയ്യുന്നുണ്ടോ കസ്റ്റമറിന്?
ഫുഡ് നമ്മുടെ കസ്റ്റമർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സാർ.
ചെയ്യുന്നുണ്ട്.
ആ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, എന്ത് വേണാലും നമ്മൾ കസ്റ്റമർ നമ്മുടെ വീട്ടിൽ വന്ന ഒരു റിലേറ്റീവ്സിന്റെ പോലെ ഇവിടെ ഞങ്ങൾ ഡീൽ ചെയ്യുന്ന എല്ലാവരുടെ അടുത്ത്.
ഓക്കെ, അതെ ഞാൻ കണ്ടു, വിളിച്ച് അതിനുവേണ്ടി മാത്രം ഒരു റൂമുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ അവർ ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. ഫുഡും കമ്പനിയുടെ സൈഡിൽ നിന്നാണ് തരുന്നത്. പിന്നെ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ച് ഫ്രഷ് ആവാൻ അല്ലേ, അതിനുള്ള സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ.
അപ്പോൾ ഒരു കസ്റ്റമറിനെ അവർ ഡീൽ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരുടെ. ഇതിപ്പോൾ ഒത്തിരി വർഷമായല്ലേ, ഇതിപ്പോൾ
ഫിഫ്റ്റി തേർട്ടി ഫൈവ് ഇയേഴ്സ് ആ മുകളിലായി.
മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിലായി. ഓക്കെ, അപ്പോൾ എന്താണ് ഇനി ഇഷിത ഹൗസിലോട്ട് ഇത്രയും പേര് വരാനുള്ള കാരണം, അതാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഓരോ കാറ്റഗറി തിരിച്ച് കുറച്ച് വിലകളൊക്കെ ഉൾപ്പെടുത്തി അങ്ങനെ നമുക്ക് പോകാം. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആ ഒരു റേഞ്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു ബിസിനസ് ഹോൾസെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വില പറഞ്ഞു പോകാൻ പറ്റില്ല.
എല്ലാ സെക്ഷനിലും ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ സാമ്പിൾ ഉണ്ട്.
ഓക്കെ
എല്ലാത്തിൻ്റെ വില അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ സ്റ്റാർട്ടിങ് ആ റേഞ്ച് പറഞ്ഞു പോകാം.
സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞു തരാം നമുക്ക്. ആ
ഇവിടെ സാരികളുടെ വിലയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
ഇപ്പോൾ നമ്മൾ ഈ വന്നിരിക്ക നിൽക്കുന്ന സെക്ഷനാണ് cotton silk പട്ട് സാരിയുടെ സെക്ഷൻ.
ഓക്കെ,
ഇവിടെ starting range one forty five തൊട്ട് സ്റ്റാർട്ടിങ് ആണ് സാർ, നൂറ്റി നാൽപ്പത്തഞ്ചിലിരുന്ന്.
നൂറ്റി നാൽപ്പത്തഞ്ച്.
ഓക്കെ, ഓൺലി നൂറ്റി നാൽപ്പത്തഞ്ച്.
ഓക്കെ,
ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ നമ്മുടെ അടുത്ത് കളക്ഷൻ ഉണ്ട്. നോക്കിയാൽ നിങ്ങൾ മൊത്തം ക്യാമറ അടിച്ചു വരുക സാർ.
നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് ഇവിടെ സാരികളുടെ. കണ്ടില്ലേ, ഈ സെക്ഷൻ മൊത്തം സാരികളുടേതാണ്.
ഇതെല്ലാം സാമ്പിൾ പീസാണ് സാർ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ കൺഫ്യൂഷൻ ആയി. ഇപ്പോൾ അത്രയും സ്റ്റാഫും കളക്ഷനും എല്ലാം ഉണ്ട് ഇവിടെ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അല്ലേ?
എല്ലാ കൽ ആ നൂറ്റി നാൽപ്പത്തഞ്ച് സ്റ്റാർട്ടിങ് റേറ്റാ. സ്റ്റാർട്ടായി ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് വരെയൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത് saree. Don't worry, cheap rate, medium rate, premium rate എല്ലാം അവൈലബിളാണ്.
okay,
എല്ലാ വെഡ്ഡിങ് സെക്ഷൻ എല്ലാം ഉണ്ട്.
വെഡിങ് വെഡിങ് സെക്ഷനൊക്കെ എങ്ങനെ?
കാണിക്കാം സാർ, നമ്മുടെ അടുത്ത് എല്ലാ വെറൈറ്റീസ് എല്ലാ കളർ ഷെയ്ഡും ഉണ്ട് ബൈ. ഇതിൽ നോക്കിയാൽ ദാണ്ട് ഇത് നമ്മുടെ അടുത്ത് ഓർഗൻസായുടെ സാരിയാണ് ബൈ. ഓർഗൻസായുടെ സാരിയിലെ ഗോൾഡൻ ജെറിയുടെ ബോർഡർ ഉണ്ട്.
ഓക്കെ
അതുപോലത്തെ നമ്മുടെ അടുത്ത് ടിസു ഓർഗൻസ ഉണ്ട്. എല്ലാം അടിപൊളി റേറ്റാണ്. ഇതിൽ വിത്ത് സ്വരോവ്സ്കി ഡയമണ്ട് വർക്ക് എല്ലാം വരുന്നുണ്ട് ബൈ. ഇതിൽ ഇത് നോക്കി, ഇത് കോട്ടണിലെ കോട്ടൺ സാരി വീവിങ് വർക്കാ മൊത്തം നോക്കിയത്. ഇതുപോലത്തെ പിന്നെ പട്ടോള സിൽക്കുണ്ട്. ഓക്കെ, പട്ടോള സിൽക്കും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതുപോലത്തെ ഇവിടെ വന്ന ഇഷ്ടംപോലെ കളക്ഷൻ കാണായിരുന്നു. ഇതാണ്ട് ഇത് മൊത്തം കോപ്പർ ജെറി വർക്കാ, എല്ലാ വീവിങ് ഐറ്റംസാ സാർ.
ഓക്കെ,
ഇവിടെ നോക്കിയാ സാർ, ഇഷ്ടംപോലെ കളക്ഷൻ എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ അല്ലേ ഐറ്റംസും ഉണ്ട്.
പിന്നെ വെഡ്ഡിങ് കളക്ഷൻ ഉണ്ട്. വെഡ്ഡിങ് കളക്ഷൻ നമ്മുടെ അടുത്ത് two thousand one thousand five hundred തൊട്ട് സ്റ്റാർട്ടിങ് ഫൈവ് തൗസൻഡ് വരെയൊക്കെ നമ്മുടെ അടുത്ത് വെഡ്ഡിങ് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ മൊത്തം വെഡ്ഡിങ് കളക്ഷനാണ് സാർ.
ഓക്കെ, ഒരുപാട് പേര് ഇവിടെ നിർത്തി ബിസിനസ് ചെയ്യുന്നുണ്ടല്ലേ?
ഒരുപാടില്ല, ഇഷ്ടം പോലെ വരും.
ഇഷ്ടം.
നമ്മുടെ പറഞ്ഞല്ല ninety to ninety five percent customer എല്ലാം നമ്മുടെ സൗത്ത് ഇന്ത്യൻസാണ്. എല്ലാവരും ഇവിടെ വന്നാണ് മേടിക്കുന്നത്. പിന്നെ നമ്മുടെ കമ്പനി പോപ്പുലർ കമ്പനിയാണ് sir, manufacturing company, Ishita house factory outlet.
ശരിക്കും പറഞ്ഞാൽ സൂറത്തിലെ പൊതുവെ വിലക്കുറവെന്ന് പറയുമെങ്കിലേ ഒരുപാട് ഷോപ്പിൽ വില കൂടുതലുണ്ട് അല്ലേ?
ആ ഉണ്ട്, പക്ഷെ ക്വാളിറ്റി എല്ലാം ഡിഫറെൻ്റ് ആണ്. നമ്മുടെ ക്വാളിറ്റി റേറ്റ് രണ്ടും ഗ്യാരണ്ടഡാണ് സാർ. അതാ നമുക്ക് കസ്റ്റമർ ഒരു പ്രാവശ്യം വന്നാൽ റിപ്പീറ്റ് റിപ്പീറ്റ് ഓർഡർ തന്നുകൊണ്ടേയിരിക്കും സാർ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലൊക്കെ പോവാം. അവിടെ printed saree, designer saree, handwork saree എല്ലാം കിട്ടും. ബാ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് നമ്മുടെ printed saree, handwork saree, designer saree എല്ലാം ഈ സെക്ഷനിലൊക്കെ ഈ സെക്ഷനിലൊക്കെയാണ് കിട്ടുന്നത്. ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി പത്ത് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്, നൂറ്റി പത്ത് രൂപ ഓൺലി.
നൂറ്റിപ്പത്ത് രൂപ. ഓക്കെ
ഓക്കെ, ഇന്ന് ഒത്തിരി തിരക്കുണ്ടായിരുന്നു. നോക്ക്, കസ്റ്റമർ വന്ന് എല്ലാം തുറന്ന് പെറുക്കി നോക്കിയിട്ട് പോയിരിക്കുക, എല്ലാം മടക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സെയിൽസ്മാൻസ്. ഇവിടെ നമുക്ക് എല്ലാ റേറ്റിലെ sarees കിട്ടാൻ പോകുന്നത്. അല്ല, ഏ ഹായ് സാടി ബത്ത സാർ. ഇതൊക്കെ ഡിസൈനർ സാഡിയാ ആണോ?
ഓക്കെ, ആ കാണാം കാണാം.
എല്ലാം അടിപൊളി ക്വാളിറ്റിയാ. ഇതുപോലത്തെ പ്രിന്റഡ് സാടി ആക്കോ ബത്തന്നെ. ഇതിൽ നോക്ക്, മൊത്തം ബോർഡറിലെ American diamond with full embroidery work എല്ലാം ചെഞ്ഞ് കിട്ടുന്ന സാഡിയാണ്.
ഓക്കെ
അതിന് കൂടെ നമ്മുടെ ബ്ലൗസും ഡിസൈനർ ബ്ലൗസും കിട്ടുന്നതിൽ. ഇതാണ്ട് ഇത് ഡിസൈനർ ബ്ലൗസാണ്.
ഓക്കെ
ഡിസൈനർ സാഡിയിൽ ഡിസൈനർ ബ്ലൗസ് കിട്ടും. പിന്നെ ഒരു കാര്യം, നമ്മുടെ അടുത്ത് വിത്തൗട്ട് ബ്ലൗസ് ഒരു സാരിയും ഇല്ല. എല്ലാ സാരിയും നമ്മുടെ വിത്ത് ബ്ലൗസാണ്. ഓക്കെ, ഇതിൽ Poonam saree, printed saree, designer saree, hand work saree എല്ലാ saree ഈ സെക്ഷനിലേക്ക് കാണാം.
ഓക്കെ
ഇതിൽ ബ്രൈഡൽ കളക്ഷനും ഉണ്ട്. ബ്രൈഡൽ കളക്ഷൻ ഒരു പീസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഗ്ലാസ് ടൈൽ ഇതാണ്
ഓക്കെ,
ഇതാണ് ബ്രൈഡൽ കളക്ഷൻ സാർ. ഇതുപോലത്തെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
അത് റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് അല്ലേ? റീസണബിൾ പ്രൈസ് അല്ലേ?
നിങ്ങൾ നോക്ക്, എല്ലാ മാനുഫാക്ചർ റേറ്റാണ്, ഹോൾസെയിൽ റേറ്റ്, എല്ലാ ഹോൾസെയിൽ പ്രൈസാണ് സാർ.
പ്രൈസ് കുറവല്ലേ? അടുത്ത സെക്ഷനിലോട്ട്.
അടുത്ത സെക്ഷൻ നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റ് മാറേണ്ട സെക്ഷനിലേക്ക് മാറാം.
ഓക്കെ
ഓക്കെ, ഈ സെക്ഷൻ നമ്മുടെ നോക്ക്, ഇത് റണ്ണിങ് മെറ്റീരിയലിൻ്റെ സെക്ഷൻസാണ്.
ഓക്കെ,
ഈ സ്പെഷ്യലി ഫോർ നമ്മുടെ മലയാളി കസ്റ്റമർ സ്റ്റിച്ചിങ് യൂണിറ്റ് വെച്ച് നടക്കത്തില്ല, അവന്മാരുടെ ഒരു സ്പെഷ്യൽ ഫുൾ മാർജിനുള്ള കളക്ഷൻ ഇവിടേക്ക് വെച്ചിരിക്കുന്നത്.
അതെ,
സ്റ്റിച്ച് ചെയ്ത് അവന്മാർ അവന്മാരുടെ ഷോപ്പിലേക്ക് മാറാ, നമ്മ അവന്മാരുടെ ഷോറൂമിലേക്ക് വെക്കുക, അവന്മാർ തന്നെ ഡിസൈൻ ചെയ്തൊക്കെ ഇതൊക്കെല്ലാം ഡിസൈനറായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിലിരുന്ന് നോക്ക്. ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് വെറും ഫോർട്ടീൻ റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിങ്, പതിനാല് രൂപ.
പതിനാല് രൂപ അല്ലേ?
പതിനാല് രൂപ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ നെറ്റിൻ്റെ rate, hard net.
okay,
Soft net പതിനെട്ട് രൂപ മീറ്റർ. പിന്നെ cotton എല്ലാ കാര്യം തേർട്ടി റുപ്പീസ് ട്വൻറ്റി ഫൈവ് റുപ്പീസിലിരുന്ന് എല്ലാം സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഞാൻ ഇതുപോലെയൊക്കെ ഹെവി നെറ്റഡ് ഐറ്റംസ് ഉണ്ട്.
ഹെവി വർക്ക് വരുന്നല്ലേ?
ആ എല്ലാ frock, crop top, lehenga, designer blouse, എന്തെങ്കിലും അത് സ്റ്റിച്ചിങ്ങിന് ഡിസൈനർക്ക് ഏത് മൈൻഡുണ്ട് ആ മൈൻഡ് സെറ്റിലേക്ക് അവന്മാർക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
ചേഞ്ച് എടുക്കാം, കൺവേർട്ട് എടുക്കാം അല്ലേ? സ്റ്റിച്ച് എടുക്കാം.
ഇതുപോലത്തെ നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. എന്താണ്ട് ഇത് എംബ്രോയ്ഡറി വർക്ക്, എംബ്രോയ്ഡറി വർക്കിലുണ്ട് നോക്കിയേ.
ഓക്കെ
ഇതുപോലത്തെ ഒരു ഡിസൈൻ സെലക്ട് ചെയ്താൽ അതിൽ പല കളറുണ്ട്. ഇത് നമുക്ക് ഫ്രോക്ക് അടിക്കുക, ലെഹങ്കാലെടുക്കുക, അതുപോലത്തെ സെറ്റായത്. ഇത് നെറ്റുണ്ടായ മൊത്തം സിക്സ്റ്റി സിക്സ്റ്റീനാണ് ഇതിൻ്റെ വിത്ത്.
ഓക്കെ,
ഇത് നെറ്റിലെ ഹാർഡ് വർക്ക്, സീക്വൻസ് വർക്ക് നോക്ക്. ഇതിലെ പല കളർ എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന കസ്റ്റമർക്ക് ഇരുന്ന് എല്ലാം തുറന്ന് നോക്ക്, ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഒക്കെ മേടിക്കാം.
ആകെ കൺഫ്യൂഷൻ ആയി പോകല്ലേ ഇതിപ്പോ? അത്രയും കളക്ഷൻ ഉണ്ടല്ലേ?
അത്ര കളക്ഷൻ ഉണ്ട്. ഇത് ഇന്നും ഒത്തിരി തിരക്കുണ്ടായിരുന്നു ഭായി, എല്ലാം താണ്ട് അങ്ങനെ ഇങ്ങനെ കിടക്കുക.
അതെ അതെ അതെ, ഞാൻ വന്നപ്പോൾ നമ്മൾ വന്നിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് അതുകൊണ്ടാണല്ലോ.
ഇതാണ്ട് ഇത് നമ്മൾ അജ്രക് പ്രിന്ററും പറഞ്ഞാൽ അജ്രക് പ്രിന്റിൻ്റെ നമ്മുടെ ടോപ്പ് ബോട്ടമിൻ്റെ സെറ്റ്, ടോപ്പ് ബോട്ടമിൻ്റെ സെറ്റായത് മൊത്തം.
ഓക്കെ
ഇത് സെറ്റ് ടു സെറ്റ് ഐറ്റംസ്. ഇതെല്ലാം മേക്കിംഗ് ഓർഡറാണ്. ഇതിലിരുന്ന് സെലക്ട് ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്താൽ മിനിമം ടു ഡേയ്സ് നിങ്ങൾക്ക് ടു ഡേയ്സ് ഫോർ ഡേയ്സ് എടുക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ
ഇഷ്ടം പോലെ ഷെയ്ഡ് കാർഡുണ്ട് നോക്ക്. എത്ര കളേഴ്സ് വേണം, ലൈറ്റ് വേണോ, ഡാർക്ക് വേണോ, പേസ്റ്റൽ വേണോ, വൈൻ കളർ വേണോ, എന്ത് കളർ വേണോ. ഇവിടെ നിൽക്കാൻ സ്ഥലമല്ല, അത്ര വലിയ ചേട്ടൻ നമ്മുടെ അടുത്ത് നോക്ക്. കാണാമോ സാർ?
ശരി,
ഇതുപോലത്തെ നിങ്ങൾക്ക് ഷെയ്ഡ് കാർഡിൽ നോക്കി ഓർഡർ ചെയ്യാം. പിന്നെ നമുക്ക് ഡിജിറ്റൽ പ്രിൻറ്റ്, നമുക്ക് ഏത് ഫാബ്രിക്കിൽ വേണം ആ ഫാബ്രിക്കിൽ നമ്മൾ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് തരണുണ്ട്. ഇതാണ്ട് ഇത് നമ്മുടെ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഡിസൈനാണ്.
ഓക്കെ
ഇച്ചിരി ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇത് ഇപ്പോൾ പറഞ്ഞാൽ നോക്ക്, ഇത് ഒരു design, second design, third design, four design, ഇതുപോലത്തെ നൂറ് ഡിസൈൻ ഉണ്ട്.
okay, കസ്റ്റമർ ഇഷ്ടമാണല്ലേ?
കസ്റ്റമർ
പറയുന്നത് പോലെ ചെയ്തു തരും അല്ലേ?
ഏത് ഏത് വെറൈറ്റീസ് ഏത് ക്വാളിറ്റിയിൽ വേണം ആ ക്വാളിറ്റിയിൽ ഈ പ്രിൻറ്റ് ഞങ്ങൾ കസ്റ്റമർക്ക് ചെയ്ത് തരും.
ചേഞ്ച് ചെയ്ത് തരും.
ഇതെല്ലാം മേക്കിംഗ് ഓർഡർ. ഇതാണ്ട് ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട്.
ഓക്കെ, ഇതെന്തായാലും ഇതാ അങ്ങേറ്റം വരെ ഉണ്ടല്ലേ?
ഇതെല്ലാം ഡിജിറ്റൽ ഡിസൈൻ. ആ ഇങ്ങനെയൊക്കെ ഇഷ്ടംപോലെ സാമ്പിൾസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ
പിന്നെ ഡാ ഡാ ഇരിക്കുന്ന ഈ വൈറ്റ് കളർ കാണിച്ചു സാർ, ഇത് നമ്മുടെ ഡൈബൽ ഐറ്റംസാണ്.
ഓക്കെ,
ഡൈബൽ ഐറ്റം എന്ന് പറഞ്ഞാൽ കസ്റ്റമർക്ക് അറിയാം ഏത് കളർ അവന്മാർക്ക് വേണം ആ കളർ ഡൈ ചെയ്ത് കസ്റ്റമർക്ക് അവന്മാർ ഓർഡർ ചെയ്ത് എടുത്ത് ഡൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവന്മാരുടെ ഇഷ്ടം ആ കളർ ഡൈ ചെയ്ത് എടുക്കുക.
അവർക്ക് ചേഞ്ച് ഡൈ ചെയ്തെടുക്കാം.
ഇതുപോലത്തെ ഈ ഡൈബൽ ഐറ്റം നമ്മുടെ അടുത്ത് അവൈലബിളാണ്.
ഇതുപോലത്തെ നോക്കിയാൽ എല്ലാ കളക്ഷനും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതാണ്ട് ഇത് വെൽവെറ്റിലെ ഹെവി വർക്ക്, ഈ വെൽവെറ്റ് ഐറ്റം ഉണ്ട്. ഷോർട്ടിൽ പറഞ്ഞാൽ എല്ലാ ഐറ്റംസ് നമ്മുടെ അടുത്ത് കിട്ടും. ഇതിൻ്റെ നോക്ക്, ഇതിൻ്റെ വിത്ത് നോക്ക്, ഇത് ജിമ്മിച്ചു ഐറ്റംസ് ആണ്.
ഓക്കെ
ഈ കുറവ് മീറ്ററിൽ നമ്മുടെ ഒരു ഉടുപ്പ് റെഡിയാവും. ഈ വിത്തിൽ നമുക്ക് മെറ്റീരിയൽ കിട്ടിയ
ഓക്കെ
ഞാൻ ജിമ്മിച്ചു, ക്രാപ്പ് എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത ഐറ്റംസ്. കോട്ടൺസ് ഉണ്ട്, റിയോൺ ഉണ്ട്. ഇതാണ്ട്
ഇല്ലാത്ത മോഡലൊന്നും ഇല്ല അല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്.
ഒന്നുമില്ല, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസ് കിട്ടും.
അതും കുഞ്ഞു വിലകളല്ലേ, ചെറിയ വിലകളിൽ.
എല്ലാ കുഞ്ഞു വില സ്റ്റാർട്ടിങ് മാനുഫാക്ചറിങ് റേറ്റിൽ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, റേറ്റും ഗ്യാരണ്ടഡ്, നമ്മുടെ എല്ലാം ഗ്യാരണ്ടഡ്, റേറ്റ് ക്വാളിറ്റി രണ്ടും. ചില കസ്റ്റമർ പറയുന്നുണ്ട് അവിടെ ഈ റേറ്റിൽ കിട്ടും, ആ റേറ്റിൽ കിട്ടും, പക്ഷേ അവന്മാർക്ക് ക്വാളിറ്റി മനസ്സിലാവത്തില്ല സാർ. ഇപ്പോൾ ഓരോ ക്വാളിറ്റിയിൽ ഓരോ ക്വാളിറ്റിയിൽ പല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് മീറ്ററിന് ഉണ്ടെങ്കിൽ ആ ഐറ്റം തന്നെ ഫിഫ്റ്റി റുപ്പീസ് മീറ്ററിലേ ഉണ്ട്. പക്ഷേ ക്വാളിറ്റി കസ്റ്റമർ അറിയുന്നില്ല. അത് ഞങ്ങൾക്കറിയാം.
ഓക്കെ
നമ്മൾ നമ്മുടെ കസ്റ്റമറിനെ ചീറ്റ് ചെയ്യത്തില്ല. നമ്മൾ റേറ്റ് പറഞ്ഞു തരും, ക്വാളിറ്റി എല്ലാം പറഞ്ഞു തരുന്നത് ഫുൾ ഗ്യാരണ്ടഡ് ഐറ്റമാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് പറഞ്ഞതുപോലെ repeated customer, we have eighty percent repeated customer.
Churidar material എടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്ക് ഇഷിത ഹൗസിലെ ഈ ഒരു സെക്ഷൻ വളരെ ഉപകാരപ്രദമായിരിക്കും. അതിനൊരു കാരണമുണ്ട്. നമുക്ക് ഈ ഒരു സെക്ഷൻ വന്നിട്ട് churidar മെറ്റീരിയൽ മാത്രം.
Only churidar material.
Okay, നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
ഇതിൽ starting rate one twenty five rupees, നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവരുടെ റേറ്റ്. അപ്പോൾ റേറ്റ് വളരെ കുറവാണ്. റേറ്റ് കുറവ് മാത്രമല്ല, നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഈ പ്രൈസിൻ്റെ ഇത് വെച്ചിട്ട് നിങ്ങൾ ക്വാളിറ്റി ഒരിക്കലും ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കസ്റ്റമറെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടീമാണിത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. പ്രൈസ് നോക്കിയിട്ട് ക്വാളിറ്റി ഒരിക്കലും വിലയിരുത്തണ്ട. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റുകൾ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഷോപ്പുകാർ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഷോപ്പുകാർ അവർക്ക് നിലവിൽ കസ്റ്റമറായിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് ക്വാളിറ്റിയും ഇതെല്ലാം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് കുറച്ചൊന്ന് കാണിച്ചാലോ?
ക്വാളിറ്റി ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് ഭായി, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ
ഇപ്പോൾ നോക്കണമെങ്കിൽ ഇതാണ്ട് ഇതുപോലത്തെ കളക്ഷൻ ഉണ്ട്, എല്ലാം ഹാൻഡ് വർക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഹെവി വർക്ക് വരുന്ന
cotton, silk, റിയോൺ എല്ലാ ഐറ്റംസ് ഉണ്ട് നമ്മുടെ അടുത്ത്. റിയോണിലുണ്ട്. ഇതാണ്ട് കളക്ഷൻ നോക്കിയാൽ നമുക്ക് ഇതുപോലെ കളക്ഷൻ ഉണ്ട് ഇഷ്ടംപോലെ. ഇതാണ്ട് ഈ ബാന്തിനി പ്രിൻ്റെല്ലാം ഉണ്ട്, കോട്ടണിലുണ്ട്, എല്ലാത്തിലും നമുക്ക് നോക്കിയാൽ ഈ ഡൈ ഇതിൽ മൊത്തം ഹാൻഡ് വർക്ക് ഐറ്റംസ് ഉണ്ട് സാർ. പൈപ്പിങ്സ് ഉണ്ട്, ഹാൻഡ് വർക്ക്സ് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്. ഇതിൽ നോക്കിയാൽ നമ്മൾ ഒരു നിങ്ങൾക്ക് തുറന്ന് കാണിച്ചാൽ ഇത് നോക്ക്, ഇത് മൂന്ന് പീസായിട്ടാണ് വരുന്നത്. cotton ടോപ്പ്, ബോട്ടം, പിന്നെ ഷോൾ എല്ലാം മൂന്നും വരും. ഇതിൽ നോക്ക് സാർ, ഇത് മൊത്തം ഹാൻഡ് മെയ്ഡാണ്, മോത്തി വർക്കിന് പറയുന്ന ഐറ്റംസ് കാണാറുണ്ടോ?
ഓക്കെ
ഇത് അതുപോലത്തെ ഇതിൻ്റെ സോള് ഷിഫോണിൻ്റെ പ്യൂറിൻ്റെ സോള മൊത്തം with lace work,
okay
full work. അതുപോലത്തെ ഡിഫറെൻറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇത് പൈപ്പിംഗ് വർക്കുണ്ട്, നോക്കാം നിങ്ങൾക്ക്. ഇതെല്ലാം സ്റ്റിച്ചിങ് വർക്കാണ്. ഇതുപോലത്തെ ഇഷ്ടം പോലെ ഡിസൈൻ കളക്ഷൻ ഉണ്ട്. ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ നമ്മുടെ അടുത്ത് ഇവിടെ കളക്ഷൻ ഉണ്ട് സാർ. ഇത് നോക്ക്,
വീഡിയോ എത്ര കാണിച്ചാലും തീരാത്തത്ര വെറൈറ്റി ഉണ്ടല്ലേ?
അത്ര വെറൈറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലേ, എല്ലാ സെക്ഷനിലും ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ കളക്ഷൻ ഉണ്ട് സാർ.
ഓക്കെ
ഇതിൽ നിങ്ങൾക്ക് ഒരു ക്യാമറ അടിച്ച് നോക്കിയാൽ എല്ലാം കാണിക്കാം നിങ്ങൾക്ക്. വേണ്ട, ഇതുപോലത്തെ ബോക്സ് ഐറ്റംസും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതെല്ലാം ടസ്സർ സിൽക്കിലുണ്ട്, ടസ്സർ ഐറ്റം മൊത്തം ഹാൻഡ് വർക്കാണ് സാർ, ഹെവി വർക്ക് ഐറ്റം.
ഓക്കെ
ഇതെല്ലാം ബുട്ടിക്സ് ഐറ്റംസ്. കളർ കളക്ഷൻ എല്ലാം ഉണ്ട്. വേണ്ടേ, വൈൻ കളർ
ഓക്കെ
എല്ലാം വിത്ത് ഹാൻഡ് വർക്കാണ്. Khatli work, hand work, zari work എല്ലാം ഉണ്ട് ഇത് സാർ. ഇതിൽ ഗോൾഡൻ ഷെയ്ഡഡ് ഐറ്റമാണ്. നിങ്ങൾക്ക് കാണാം, ഗോൾഡൻ ഷെയ്ഡ് കാണാറുണ്ടോ?
ഓക്കെ ഓക്കെ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇതെല്ലാം ഗ്യാരണ്ടഡ് ഐറ്റമാണ് സാർ. എല്ലാം വിത്ത് പ്രോപ്പർ സോല.
ഒരു ടെൻഷനും വേണ്ടല്ലേ?
Two point five metre full length കിട്ടും ഇതിൽ. ഇത് ഇതിൻ്റെ ദുപ്പട്ട.
ഓക്കെ,
ഇതുപോലത്തെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. നിങ്ങൾ ഇവിടെ വന്നാൽ എല്ലാം ഇരുന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെ സോഫ സെറ്റ് ഉണ്ട്, ഇരുന്ന് ആ എല്ലാം ഉണ്ട്.
സമാധാനമായിട്ടിരുന്ന് അല്ലേ?
സമാധാനമായിട്ട് ഇരുന്ന് എല്ലാം തുറന്ന് നോക്കി ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എല്ലാം മേടിച്ച്
ഹാപ്പിയായിട്ട് ബിസിനസ് ചെയ്യാം.
ഹാപ്പി ആയിട്ട് ബിസിനസ് ചെയ്യുക.
ഓക്കെ, അതിൻ്റെ വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
എല്ലാ സപ്പോർട്ടും നമ്മുടെ ബാക്ക് സപ്പോർട്ട് എല്ലാം ഉണ്ട്.
ഓക്കെ
പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോകാം, റെഡിമെയ്ഡ് കുർത്തീസുടെ.
ഓക്കെ ഓക്കെ ഈ കാണുന്നത് നമ്മുടെ
ഇത് നമ്മൾ ഇപ്പം നിൽക്കുന്നത് സെക്ഷൻ വന്ന് റെഡിമെയ്ഡ് കുർത്തീസുടെ സെക്ഷനാണ്.
ഓക്കെ
ഇവിടെ one piece, two piece, three piece മൂന്നും അവൈലബിളാണ്. ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഓൺലി ഫോർട്ടി ഫൈവ് റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക സാർ.
നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ.
ശരിക്കും ഇത് കൊടുക്കാൻ പറ്റുന്ന വിലയാണല്ലോ അല്ലേ?
യെസ് സർ, കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ പറയുന്നത്.
ഞാൻ വീഡിയോയിൽ പറയുകയാണ്. ഓക്കെ, നാൽപ്പത്തഞ്ച് രൂപ, വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇവിടുത്തെ കുർത്തികളുടെ അല്ലേ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
സ്റ്റാർട്ടിങ് വൺ പീസിലിരുന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്,
ഓക്കെ, നാൽപ്പത്തഞ്ച് മുകളിൽ മുകളിലോട്ട്.
മുകളിലോട്ടുണ്ട്. One piece, two piece, three piece ഉണ്ട്.
okay
പാകിസ്ഥാനി സൂട്ടും ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് കോട്ട് സെറ്റും ഉണ്ട് ഈ സെക്ഷനിലേക്ക്.
ഓക്കെ,
അതുപോലത്തെ കളക്ഷൻ കാണാൻ നിങ്ങൾക്ക് എന്താ എടുത്ത് കാണിക്കാൻ നോക്ക്, മൊത്തം കളക്ഷനാ.
ഇതിൽ ഏതാ എടുത്ത് കാണിക്കുക അല്ലേ?
ആ ഒരു രണ്ട് മൂന്ന് നിങ്ങൾക്ക് സാമ്പിളൊക്കെ കാണിച്ചു തരാനാണ്. ഇതാണ് ഇതുപോലത്തെ എല്ലാ ഐറ്റംസും ഇവിടെ നമ്മുടെ അടുത്ത് അവൈലബിൾ. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് സാർ. കാണിക്കാൻ പോയാൽ ഡേ നൈറ്റ് എല്ലാം ആവും ഇവിടെ.
ഓക്കെ, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് മാത്രമാണ് കാണിച്ചു തരുന്ന വീഡിയോയിൽ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതേ കണ്ടില്ല, ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ ഒരു ഒരു കോർണറിൽ മാത്രമാണ്. അത് അകത്തോട്ട് കണ്ടോ?
മൊത്തം നോക്കിയാൽ അകത്ത് വരയ്ക്ക് ഇരിക്ക്.
അതേ അകത്തേക്ക് അത്രയും ദൂരം ഇതാണ്, ഇത് മാത്രമാണ്, കുർത്തികൾ മാത്രമാണ്. ഓരോന്നിനും ഓരോ സെക്ഷനാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട്
ഇതാണ് ഇത്, ഇതൊക്കെ ത്രീ പീസിൻ്റെ സെറ്റാണ്.
ഓക്കെ
ദുപ്പട്ട ഇതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ, ത്രീ പീസ് സെറ്റാണ് ഇതൊക്കെ.
ആ ഇതൊക്കെ ത്രീ പീസിൻ്റെ സെറ്റാണ്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് സാർ, നോക്കിയാൽ
ഓക്കെ,
ഇത് നോക്ക്.
വെറുതെ അല്ലേ കസ്റ്റമർ സമയമെടുത്ത് നോക്കുന്നില്ല, ആകെ കൺഫ്യൂഷൻ.
നിങ്ങൾ വന്നപ്പോൾ നോക്കില്ല, എന്നെ എത്ര തിരക്കുണ്ടായിരുന്നു നോക്കിയില്ലേ നിങ്ങൾ?
അതെ അതെ അതെ, നമ്മൾ ശരിക്കും ഇപ്പോൾ ഇവരുടെ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
അകത്ത് കാണിച്ചു തരാം. ടു പീസ് കോട്ടെ
അല്ലെങ്കിൽ ഇതൊന്നും അല്ല തിരക്ക്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു കസ്റ്റമറുടെ തിരക്ക് കാരണം. എന്നിട്ട് എല്ലാവരും പോയതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തിരക്ക് ഇത് വീഡിയോയിൽ ആരും ഇല്ല എന്ന് വിചാരിക്കരുത്. ഇത് ഓഫീ ഇവരുടെ ടൈം ശരിക്കും പറഞ്ഞാൽ ടൈം കഴിഞ്ഞു.
ആ
നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവർ ഷൂട്ട് ചെയ്യാനുള്ള ഇത് ചെയ്തതെന്നൊക്കെ എന്നാണ്. അപ്പോൾ ഇവിടുത്തെ വിലകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ മുതൽ മുകളിലോട്ട്.
Starting one piece three piece കാണിച്ച് ഇപ്പോൾ ടു പീസ് ഇച്ചിരി കാണിച്ചു തരാം. ആയിജാന ഇതാണ്ട് ഇതിക്ക് two piece set.
Okay
Okay, ഇതുപോലത്തെ കളർ ഡിസൈൻസ് എല്ലാം അവൈലബിളാണ്. എങ്ങനെ കസ്റ്റമർക്ക് എങ്ങനെ വേണം ആ എല്ലാ കളക്ഷൻ നമ്മുടെ അടുത്ത് അവൈലബിളാണ് സാർ. ഇതാണ്ട് ഇത് ഡയബിൾ ഐറ്റം.
ഓക്കെ
ഇതുപോലത്തെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വാ നോക്കിയാറ്. കോട്ട് സെറ്റ് കാണിച്ചു തരാം, ഇച്ചിരി ഇങ്ങോട്ട് വാ.
ഓക്കെ
ഇഷ്ടംപോലെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് നോക്കിയാറ് ഇഷ്ടംപോലെ കളർ. ഇതെല്ലാം ബുട്ടിക്സ് ഐറ്റംസാണ് സാർ. ഫുൾ മാർജിൻ വെക്കുന്നുള്ള ഐറ്റംസാണ് ഇത്.
ശരിക്കും പറഞ്ഞാൽ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? എടുക്കുന്നതെല്ലാം നല്ല.
എല്ലാം ഗ്യാരണ്ടഡ്, ഫുൾ ഗ്യാരണ്ടഡ് ഐറ്റമാണ് സാർ. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ, പിന്നെ ലാംഗ്വേജിൻ്റെ കാര്യം പേടിക്കാൻ വേണ്ട, ഇദ്ദേഹം ഇവിടെ ഉണ്ട്.
ലാംഗ്വേജിന് വേണ്ടി ഞാൻ ഇവിടെ അവൈലബിൾ. ഇപ്പോൾ ക്യാമറയുടെ മുമ്പുണ്ട്, ഇവിടെ വന്നാൽ നേരിലേക്ക് ഉണ്ടാവും. അനൂപ് നായർ ഉണ്ടാവും.
അതെ, ഇനി വീഡിയോ കോൾ ചെയ്യണമെങ്കിലും ഉണ്ടാവും ഉണ്ടാവും എല്ലാ സപ്പോർട്ടും ചെയ്ത് നേരിട്ട് വരാൻ ആ, പറ്റാത്തവർക്ക് പോലും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു മിനിമം ട്വൻറ്റി ഫൈവ് തൗസൻഡ് അല്ലേ മിനിമം പറയുന്നത്?
ട്വൻറ്റി ഫൈവ് തേർട്ടി തൗസൻഡ് അത്രയ്ക്ക് മേടിച്ചാൽ മതി,
ഓക്കെ, ട്വൻറ്റി ഫൈവ് തൗസൻഡിന് ആണ് പറയുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേരിട്ട് വരണമെന്ന് പോലെ ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ വീഡിയോ കോൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും, എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. ഉറപ്പല്ലേ ഇത്?
ഉറപ്പാ ബൈ.
ഓക്കെ ഓക്കെ, പേര് മറക്കണ്ട എല്ലാവരും.
എൻ്റെ പേര് അനൂപ് നായർ, അനൂപ് നായറാണ് എൻ്റെ പേര്.
நாங்கள் தமிழ்நாடு தமிழ்நாடு சென்னையிலேருந்து வரோங்க. எல்லா இடத்துலையும் நாங்கள் போயிட்டு பார்த்தோம். யூடியூப்பில் சில இதெல்லாம் ஒரு ரேட் கம்மியாக சொல்கிறாங்கன்ட்டு நாங்கள் போனோம். ஆனால் எல்லா இடத்துலையுமே கொஞ்சம் அதிகமாக தான் சொன்னாங்க. லாஸ்ட் டைம் இங்கே வந்தோம். இங்கே நல்லா இருக்குது, டிசைன்ஸ் நல்லா இருக்குது, நல்லா கலெக்ஷன்ஸ் இருக்குது, ரேட்டும் கம்மியாக இருக்குது, நிறைய வெரைட்டிஸ் இருக்குது. எங்களுக்கு பிடிச்சிருக்கு, மனசு பிடிச்சிருக்கு. நாங்கள் செலக்ட் பண்ணிகிட்ருக்குறோம். இப்போ தான் ஃபஸ்ட் டைம் நாங்கள் வரோம் இங்கே. அங்கே பாரு,
டீ, காஃபி, ஃபுட்டெல்லாம் அரேஞ்ச் பண்ணி கொடுத்தாங்க.
கடை பேர் சொல், கடை பேர் நேம்.
எல்லாமே ட்ராவல் ட்ராவல் எல்லாமே அவங்களே ரெடி பண்ணி கொடுத்துருந்தாங்க. ஸோ ஃப்ரெண்ட்லியாக எல்லாமே பழகிட்டு இருக்கோம்.
ലാംഗ്വേജ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നു? ലാംഗ്വേജ്.
லாங்குவேஜ் இஷ்யூஸ் பெருசாக இல்லை, ஏன்னா தமிழ் பேசுகிறவங்க இந்த ஷாப்பில் நிறைய இருக்காங்க. ஸோ லாங்குவேஜ் இஷ்யூஸ் இல்லை.
ഇതൊക്കെയാണ് ഇഷിത ഹൗസിലെ വിലകൾ. വിലകളൊക്കെ കേട്ട് ഞെട്ടണ്ട. ആ, നിങ്ങൾക്ക് ഇ- ഇവരുടെ ഒരു പാർട്ണർ ആവാൻ വേണ്ടി ഒരു അവസരം തരികയാണ് ഞങ്ങൾ, ഒരു ബിസിനസ് അവസരം. അപ്പോൾ എന്താണ് ഫ്രാഞ്ചൈസിയുടെ കാര്യം എങ്ങനെയാണ്?
ഫ്രാഞ്ചൈസി നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മുടെ മൂന്ന് ക്ലാസ്സിൻ്റെ ഫ്രാഞ്ചൈസി ഉണ്ട്.
ഓക്കെ,
ഫസ്റ്റ് ക്ലാസ്സിന് പറഞ്ഞാൽ ലെവൻ ലാക്സുടെയാണ്, പതിനൊന്ന് ലക്ഷത്തിന്റെ.
പതിനൊന്ന് ലക്ഷത്തിന്റെ.
സെക്കൻഡ് ക്ലാസ്സിന് പറഞ്ഞാൽ ട്വൻറ്റി വൺ ലാക്സുടെ, ഇരുപത്തി ഒന്ന്.
Okay ഓക്കെ
തേർഡ് ക്ലാസ്സിന് പറഞ്ഞാൽ ഫിഫ്റ്റി വൺ ലാക്സുടെ, അമ്പത്തി ഒന്ന് ലക്ഷത്തിന്റെ.
ഓക്കെ
ഇങ്ങനെ മൂന്ന് ക്ലാസ്സിൻ്റെ മൂന്ന് ഫ്രാഞ്ചൈസി ഉണ്ട് നമ്മുടെ അടുത്ത്.
okay
all over ഇന്ത്യയിൽ fifty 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 franchise already we are going to start.
okay.
നമ്മൾ കൊണ്ട് എല്ലാ ഫിഫ്റ്റി ബ്രാഞ്ച് സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ആൾറെഡി ഉണ്ട്.
എല്ലാവരും നമ്പർ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നിലവിൽ കേരളത്തിലൊന്നും വന്നിട്ടില്ല. അപ്പം ചെയ്യേണ്ടത്, കേരളത്തിൽ ഇവർക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട്. മൂന്ന് ക്ലാസ്സായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് ഏത് ക്ലാസ്സും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സൂറത്തിൽ വന്ന് ബിസിനസ് ബിസിനസ്സിന് വേണ്ടിയിട്ട് സൂറത്തിൽ വന്ന് ഡ്രസ്സ് എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇവരെയാണ്. അപ്പോൾ ഇവർക്കൊരു പേരുണ്ട്, ISHITA HOUSE എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് നെയിം, അത് ആ ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നല്ല ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ നല്ല പ്രൈസിലല്ലേ, നല്ല പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങി ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കും.
നല്ല പ്രൈസ്
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മാർക്കറ്റിങ്ങിന്റെ കാര്യത്തിൽ പേടിക്കേ വേണ്ട. ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് മാർക്കറ്റിങ്ങിന്റെ കാര്യം ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കും, എല്ലാ കാര്യം ചെയ്തു തരും.
മാർക്കറ്റും നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഷിത ഹൗസിൻ്റെ പേര് തരണുണ്ട്, ഏറ്റവും വലിയ കാര്യം.
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? നമ്മൾ ആ ഒരു ബ്രാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി പാടുപെട്ടില്ലേ?
ആ പിന്നെ നമ്മുടെ നാട്ടിലെ കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇവിടെ വരയ്ക്ക് വരണ്ട, അവിടെ നിന്ന് തന്നെ മേടിക്കാം.
അതെ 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 ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫ്രാഞ്ചൈസി കേരളം തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കസ്റ്റമർ കിട്ടാൻ വേണ്ടി യാതൊരു ടെൻഷനും വേണ്ട, ഉറപ്പായിട്ടും കിട്ടും. ISHITA HOUSE എന്ന് പറയുന്നത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയത് അപ്പോൾ മനസ്സിലാവും ഇവരുടെ ഷോപ്പിന്റെ വലിപ്പവും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവരിവിടെ ഉണ്ട്, സൂറത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രാഞ്ചൈസി എടുക്കാൻ ആഗ്രഹമുള്ളവരും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും.
എല്ലാ ഡീറ്റെയിൽ പറഞ്ഞു തരാം.
ഫ്രാഞ്ചൈസി മാത്രമല്ല, വസ്ത്ര ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്കും ഈ നമ്പറിൽ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ മിനിമം എമൗണ്ട് ഇരുപത്തയ്യായിരമാണ്, ഇരുപത്തയ്യായിരം രൂപ മുതൽ ഇവിടുന്ന് വസ്ത്രങ്ങളെടുത്ത് ബിസിനസ് ചെയ്യാൻ സാധിക്കും.